മാന്യപ്രേക്ഷകർക്ക് Bright News ലേക്ക് സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന പ്രശ്നം സങ്കീർണമാകുന്നു. തലശ്ശേരി മെത്രാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലൂടെ സീറോ മലബാർ സഭയെ തകർക്കാൻ ശ്രമിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിനെ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഏകീകൃത കുർബാന വിഷയത്തിൽ അനാവശ്യ ചർച്ചകളിലൂടെ ആരാധനാക്രമ രീതികളെ അട്ടിമറിക്കുന്നു. വിശ്വാസികൾ കോടതികളെ സമീപിക്കുകയും കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സെന്റ് മേരീസ് ബസിലിക്കയിൽ കോടതി ഉത്തരവുകൾ വന്നിട്ടും മുൻ വികാരി വർഗീസ് മണവാളൻ തുടരുന്നു. കോടതി ഉത്തരവുകളെ ലംഘിച്ചുകൊണ്ട് റാഫേൽ തട്ടിലിന്റെയും പാമ്പ്ലാനി മെത്രാന്റെയും അനുവാദത്തോടെ സഭാവിശ്വാസികളെ ആശങ്കാകുലരാക്കുന്നു. ബസിലിക്ക ദേവാലയ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ ഫാദർ തരിയൻ ഞാളിയത്തിന് കോടതി പോലീസ് സംരക്ഷണം നൽകി. വിമതപക്ഷ വൈദിക ഗുണ്ടകൾ വിശുദ്ധ കുർബാന പ്രശ്നം മറ്റൊരു സമാന്തര സഭ ഉണ്ടാക്കി സീറോ മലബാർ സഭയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് സൂചനകളാണ് പുറത്തുവരുന്നത്. സീറോ മലബാർ സഭയെ പിളർത്തുക എന്നതാണ് വിമത വൈദിക പക്ഷത്തിന്റെ ലക്ഷ്യം. കോടതി ഹർജി പരിഗണിച്ചതിലൂടെ പോലീസ് സംരക്ഷണം ഫാദർ തരിയൻ ഞാളത്തിന് നൽകണം എന്ന് കോടതി ആവശ്യപ്പെട്ടു. ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നവരിൽ നിന്നും ഏകീകൃത കുർബാന തനിക്ക് അർപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് കാണിച്ചായിരുന്നു ഫാദർ തരിയൻ ഞാളിയത്ത് കോടതിയെ സമീപിച്ചത്. അതിനാണ് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർക്ക് പോലീസ് സംരക്ഷണം ഉറപ്പാക്കണം എന്ന ഉത്തരവാണ് കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. വിശുദ്ധ കുർബാന തർക്കം തുടരുന്ന ദേവാലയങ്ങളിൽ ഇതിന്റെ ആവർത്തനം ഉണ്ടാകാനുള്ള സാധ്യതയേറുന്നു. എന്നാൽ ഏകീകൃത കുർബാന വാദികൾ ഏകോപന സമിതി രൂപീകരിച്ചതിലൂടെ സഭാവിശ്വാസികൾ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെയും മെത്രാപ്പോലിത്തൻ വികാരി ജോസഫ് പാംപ്ലാനിയുടെയും രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതായി റിപ്പോർട്ടുകൾ. വരും ദിനങ്ങളിൽ സഭാ നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടുകൾ വിശ്വാസികളെ ആശങ്കപ്പെടുത്തുമോ എന്ന സംശയം ബലപ്പെടുന്നു. ജനകീയ വിഷയങ്ങളുമായി Bright News പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രൈറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകർക്കും വാർത്തകൾ നൽകാം. വിളിക്കുക 9495603035. News desk, Bright News.
This news brought you by Renovation World.